Hello മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, തമ്പുരൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് നല്ല ചൂടൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ നമുക്ക് രണ്ട് ആത്തച്ചക്ക കിട്ടിയിട്ടുണ്ട്. ആത്തച്ചക്ക, സീതപ്പഴം, custard apple, white apple, ഇത് പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം എൻ്റെ കൂടെ തമ്പുരുവും പൊന്നൂസും ഉണ്ട് ഇന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ ഈ ആപ്പിൾ പൊളിച്ച് പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് നേരെ അടർത്തിയെടുക്കാം. ഏകദേശം ഒരു കിലോ വരുന്ന ഒരു തൊള്ളായിരം ഗ്രാം വരുന്ന രണ്ട് ആത്തച്ചക്കയാണ്, സീതപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കുരു ഒക്കെ നമുക്ക് എടുത്ത് കളയാൻ ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ സീതപ്പഴം നന്നായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഏതാണ്ട് അര ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിക്കാം. എന്നാലേ അതിൻ്റെ കുരു സെപ്പറേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അരിച്ചിട്ട് ഇത് ഇങ്ങനെ കുരു സെപ്പറേറ്റ് ആക്കണം. എന്നിട്ട് വേണം പിന്നെ ബാക്കി പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അടിക്കാൻ. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലേക്ക് വീണ്ടും ഒഴിച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു രണ്ട് ഗ്ലാസും കൂടി പാല് ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി ഇതിൻ്റെ അകത്തേക്കൊരു ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇടാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനൊരു മൂന്ന് ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളെ ജ്യൂസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു. കുറച്ച് ബൂസ്റ്റ് പൗഡറും കൂടി ഇടുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പം മച്ചന്മാരെ, നമ്മൾ സീതപ്പഴം ഷേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണുള്ളത്. അപ്പം ഞങ്ങളിത് ട്രൈ ചെയ്യാൻ പോവുകയാണ്. കുടിച്ച് നോക്കിയിട്ട് പറയണം കേട്ടോ. പൊന്നൂസ് കുടിക്കും, കുടിച്ച് നോക്കിയിട്ട് പറയേ.
സൂപ്പർ.
പൊന്നൂസ് എങ്ങനെയാ?
സൂപ്പർ.
ഉം. അടിപൊളിയാണോ? അപ്പം അടിപൊളിയാണ് ഗൈസ്.